സർക്കാരിന്റെ ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്ത ഭൂമി വാസയോഗ്യമല്ലെന്ന പരാതിയെ തുടർന്ന് സി പി എം നേതാക്കൾ സ്ഥലം സന്ദർശിച്ചു. കാരശ്ശേരി കക്കാട് വില്ലേജിലെ മോലിക്കാവിൽ നൂറ്റിയെട്ട് കുടുംബങ്ങൾക്ക് വിതരണം ചെയ്ത ഭൂമിയാണ് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ രമേശ് ബാബുവിന്റെ നേതൃത്വത്തിൽ സന്ദർശിച്ചത്. നേരത്തെ ഭൂമി വാസയോഗ്യമല്ലെന്ന് പറഞ്ഞ് നാൽപ്പത്തിയേഴ് കുടുംബങ്ങൾ ഭൂമിയുടെ രേഖകൾ തിരിച്ചു നൽകിയിരുന്നു.
ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി നിരവധി പേർക്ക് നൽകിയ ഭൂമി വാസയോഗ്യമല്ലാത്തതിനാൽ ഇത് തിരിച്ചു നൽകിയ സാഹചര്യത്തിൽ മലയോര മേഖലയിൽ സി പി എം പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്നു. ഇതിന്റെ ഭാഗമായി കാരശ്ശേരി പഞ്ചായത്തിലെ കക്കാട് വില്ലേജിൽപ്പെട്ട മോലിക്കാവിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഇ രമേശ് ബാബുവിന്റെ നേതൃത്വത്തിൽ സി പി എം നേതാക്കൾ സന്ദർശനം നടത്തി. സംസ്ഥാന പാതയിലെ കറുത്തപറമ്പിൽ നിന്നും അഞ്ച് കിലോമീറ്ററോളം ചെങ്കുത്തായ മല കയറിയാൽ മാത്രമേ വിതരണം ചെയ്ത ഭൂമിയിലെത്താൻ കഴിയൂ. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റിയെട്ട് കുടുംബങ്ങൾക്കാണ് സർക്കാർ ഇവിടെ ഭൂമി നൽകിയിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തിയേഴ് കുടുംബങ്ങളാണ് സ്ഥലത്തിന്റെ രേഖ തിരിച്ചു നൽകിയത്. വീട് നിർമ്മാണത്തിന് നൽകിയ സ്ഥലത്തേക്ക് രണ്ട് കിലോമീറ്ററിലേറെ കാൽനടയായി മാത്രമേ സഞ്ചരിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ വീട് നിർമ്മിക്കുവാനാവശ്യമായ സാധനങ്ങൾ ഇവിടെ എത്തിക്കുന്ന കാര്യം അപ്രായോഗികമാണ്. ഈ കാരണം പറഞ്ഞാണ് നാൽപ്പത്തിയേഴ് കുടുംബങ്ങളും ഭൂമിയുടെ രേഖ സർക്കാരിന് നൽകിയത്. ഈ സാഹചര്യത്തിലാണ് സി പി എം സമരം ഏറ്റെടുത്തിരിക്കുന്നത്. സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ജില്ലാ കമ്മിറ്റിയുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്ന് സി പി എം നേതാക്കൾ പറഞ്ഞു.
ഈ ഭൂമി എന്തായിരുന്നാലും താമസയോഗ്യമല്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവർക്ക് പകരം വാസയോഗ്യമായ ഭൂമി കൊടുക്കാൻ കഴിയണം. അവിടെ വെള്ളവും വെളിച്ചവും ഒക്കെ കിട്ടുന്ന രൂപമുണ്ടാവണം, നടന്നു പോകാനുള്ള വഴിയുണ്ടാവണം, അത്യാവശ്യം ജനങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഒരു സൗകര്യമുള്ള സ്ഥലമായിരിക്കണം. അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഭൂമി കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഭൂമി ഒരു കാരണവശാലും ഞങ്ങളാരും സമ്മർദ്ദം ചെലുത്താതെ തന്നെ ഇവിടെ വന്ന് നോക്കി ഭൂമിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ആളുകൾ ഇപ്പോൾ പട്ടയം തിരിച്ചു കൊടുത്ത ഒരവസ്ഥയാണ്. ഞങ്ങളിത് ആദ്യപടി എന്ന നിലയിൽ പൊതുജനങ്ങളിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന മൂന്നാം തീയതി മുക്കത്ത് പാർക്കിൽ വെച്ച് വലിയ പൊതുയോഗം സംഘടിപ്പിച്ച് ജനങ്ങളോട് ഇത് പറയണം. അത് കഴിഞ്ഞാൽ പിന്നെ കഴിയുമെങ്കിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി കളക്ടറുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം. കാരണം കളക്ടറാണ് ജില്ലയിലെ ഇതിൻ്റെ അധികാരി. ആ നിലയിൽ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഭൂമി തട്ടിപ്പിന് ഇരയായിട്ടുള്ള അല്ലെങ്കിൽ പട്ടയം കിട്ടി ഭൂമി കിട്ടാതിരിക്കുന്ന മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ ബഹുജന പ്രക്ഷോഭമായി കളക്ടറേറ്റിന് മുമ്പിൽ വലിയ സമരം നടത്തണമെന്നാണ് പാർട്ടി ആലോചിക്കാൻ പോകുന്ന കാര്യം.
C P M area secretary T Viswanathan, area committee അംഗം വി കെ വിനോദ് തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.